രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയൊൻപത് കാലത്തേക്ക് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിന് കീഴിൽ കഴിയുന്ന ജനങ്ങളെ അടിമുടി സേവിക്കാൻ ആസക്തി പൂണ്ടു നിൽക്കുന്നത് പ്രധാനമായും മൂന്ന് പേരാണ്. കൊടും ശ്രീമാന്മാരായിട്ടുള്ള മൂന്ന് പേർ: Adoor Prakash, V Muraleedharan, V Joy. ഇവരാണ് അവസരയാചകരായിട്ടുള്ള ആ മൂന്ന് ശ്രീമാന്മാർ. ഇവരിൽ ശ്രീമാൻ അടൂർ പ്രകാശാണ് ആറ്റിങ്ങൽ നിവാസികളെ നിലവിൽ സേവിച്ചു വരുന്നത്. ഇനി അല്പം ആറ്റിങ്ങൽ ചരിത്രം. രണ്ടായിരത്തി എട്ടിലാണ് ആറ്റിങ്ങൽ മണ്ഡലം രൂപീകൃതമാവുന്നത്. മണ്ഡലങ്ങൾ പുനഃക്രമീകരിച്ചപ്പോൾ മാധവിക്കുട്ടിയമ്മയുടെ ജാനുവമ്മ പറഞ്ഞ പോലെ ചിറയൻകീഴ് മണ്ഡലം അങ്ങ് ഇല്ലാണ്ടായി. പകരം ആറ്റിങ്ങൽ മണ്ഡലം സംഭവിക്കുകയും ചെയ്തു. തിരുവനന്തപുരം ജില്ലയിലെ വർക്കല, ആറ്റിങ്ങൽ, ചിറയൻകീഴ്, വാമനപുരം, നെടുമങ്ങാട്, അരുവിക്കര, കാട്ടാക്കട ഇത്രയും മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നതാണ് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം. മണ്ഡലമുണ്ടായ കാലം മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ ആറ്റിങ്ങൽ നിവാസികളുടെ ജീവിതത്തെ നിരന്തരം സമൃദ്ധിയിൽ അകപ്പെടുത്തി വന്നിരുന്നത് സമ്പത്ത് എന്നു പേരായിട്ടുള്ള ഒരു സഖാവായിരുന്നു. നിത്യവും കോഴി കൂവുന്നതിന് മുന്നേ മണ്ഡലത്തിലേക്ക് ഉദിച്ചുയരുന്നതായിരുന്നു സമ്പത്തിന്റെ ഒരു സേവന രീതി. പ്രകൃതിയുടെ വിളിയെപ്പോലും സത്യത്തിൽ അദ്ദേഹം ഗവനിച്ചിരുന്നില്ല. ഉദിച്ചുണർന്ന പാടെ ആ മനുഷ്യൻ മുന്നുപിന്നു നോക്കാതെ ജനസേവ തുടങ്ങും. മണ്ഡലത്തിലെ മുക്കും മൂലയും പരതി സകല ദരിദ്രരെയും കണ്ടെടുക്കും. ദാരിദ്ര്യ നിർമ്മാർജ്ജനം സമ്പത്തിന്റെ ഒരു ബലഹീനതയായിരുന്നു. ദരിദ്രനായിരിക്കാൻ അയാൾ ആരെയും അനുവദിച്ചില്ല. ഈ പട്ടിണി എന്നത് വെറുമൊരു ഭാവനാ സൃഷ്ടിയായി ആറ്റിങ്ങൽ നിവാസികളെ ബാധിക്കുന്ന നിലയിൽ നാടെങ്ങും സമൃദ്ധി പിടിപെട്ടു. വീടില്ലാത്തവരായും വിശപ്പുള്ളവരായും ആരുമില്ല. വികസനം കൊണ്ട് ആറ്റിങ്ങൽ വീർപ്പുമുട്ടി. ദാഹമകറ്റാൻ ശുദ്ധജലം, ഭക്ഷിക്കാൻ വിഷരഹിതമായിട്ടുള്ള വിഭവങ്ങൾ, വിനോദിക്കാൻ മായം കലരാത്ത മദ്യം, ആവശ്യക്കാർക്ക് സഞ്ചാരത്തിനായി നാടൊട്ടുക്ക് പട്ടുപാതകൾ, വൈദ്യുതിയാണെങ്കിൽ സകലർക്കും സൗജന്യം, അതുപോലെ തന്നെ സൗജന്യ ചികിത്സ, ഉന്നത നിലവാരത്തിലുള്ള വിദ്യാഭ്യാസവും സൗജന്യം തന്നെ. ജീവിതത്തിന്റെ സമസ്ത രംഗത്തും അപാരമായ നിലവാരവും നിറവും സമ്പത്ത് സാധ്യമാക്കി. അല്ലെങ്കിൽ ജനങ്ങൾക്ക് ചുമ്മാ സുഖിച്ചാൽ മാത്രം മതി. ശരിക്കും പറഞ്ഞാൽ ചുരുങ്ങിയ കാലം കൊണ്ട് ലോകത്തിലെ ഏറ്റവും സമൃദ്ധ ജീവിതം നയിക്കുന്ന ജനത കഴിയുന്ന ദേശമായി ആറ്റിങ്ങലിനെ സമ്പത്ത് മാറ്റിക്കളഞ്ഞു. ലോകരാഷ്ട്രങ്ങൾ സമ്പത്തിനെ തട്ടിയെടുക്കാൻ മത്സരിക്കുന്ന സ്ഥിതി വന്നു. സമ്പത്തിനെ സ്വന്തമാക്കാനായി മൂന്നാം ലോക മഹായുദ്ധം തന്നെ പൊട്ടിപ്പുറപ്പെടുമെന്ന അവസ്ഥ സംജാതമായി. ആ സാഹചര്യത്തിൽ മൂന്നാം ലോക മഹായുദ്ധം ഒഴിവാക്കാനായി, അല്ലെങ്കിൽ ലോക സമാധാനത്തിനായി തന്റെ ജനസേവനാസക്തിയെ സ്വമേധയാ സമ്പത്ത് അടക്കാൻ തീരുമാനിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ അടൂർ പ്രകാശിൽ നിന്നും പരാജയം തട്ടിയെടുത്തുകൊണ്ട്, അല്ലെങ്കിൽ തന്റെ വിജയം അടൂർ പ്രകാശിന് എറിഞ്ഞു കൊടുത്തിട്ട് സാക്ഷാൽ സമ്പത്ത് ദില്ലിയിലേക്ക് രക്ഷപ്പെട്ടു. ഉള്ളത് പറയാം, സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനവുമായി സ്വീഡിഷ് അക്കാദമി ഇന്നും സമ്പത്തിന് പിന്നാലെ അലയുന്നുണ്ട്. സമ്പത്ത് നൊബേൽ പുരസ്കാരം സ്വീകരിച്ചാൽ നൊബേലിന്റെ മാത്രമല്ല, സമാധാനത്തിന്റെ തന്നെ മഹത്വവും പ്രഭാവവും ഒക്കെ ഇനിയും എത്രയോ അധികരിക്കും, അല്ലേ? എന്തായാലും അതിലേക്കൊന്നും പോകാൻ പോകുന്നില്ല.
ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിന്റെ ചരിത്രത്തിന് സഖാവ് സമ്പത്തിന്റെ ജനസേവനാസക്തിയുടെ പ്രത്യാഘാത രൂക്ഷത എന്നു മാത്രമേ അർത്ഥമുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ആ സത്യം പറയാതെ പോകുന്നത് ന്യായമല്ല. അതുകൊണ്ടാണ് pongan ഇത്രയും പറഞ്ഞത്. ഈ അസൽ മാന്യന്മാരെ അസലായി മനസ്സിലാക്കി അവരെ മാനിക്കുന്നതിൽ മലയാളികൾ പ്രകടിപ്പിക്കുന്ന വിരുതിനോട്, ആ വിരുതിനോട് നീതി പുലർത്താനുള്ള മര്യാദ ഈ പോങ്ങനും കാണിക്കണമല്ലോ. ആറ്റിങ്ങലിൽ എത്ര വലിയ ജനസേവനാസക്തൻ ജയിച്ചാലും സമ്പത്തിനോളം രൂക്ഷമായി നാട്ടുകാരുടെ ജീവിതത്തെ സമൃദ്ധിയിൽപ്പെടുത്താൻ പറ്റില്ല, ആർക്കും പറ്റില്ല. ഡിജിറ്റൽ യുഗ മഹാബലിയാണ് സഖാവ് സമ്പത്ത്. അത് പറയാതെ പോയാൽ മര്യാദ കേടാവും. എന്തായാലും ഇത്രയും പറഞ്ഞപ്പോൾ പോങ്ങന് വല്ലാതെ കണ്ട് സമാധാനമായി. ഇനി നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് പോകാം. ഒരുപക്ഷെ ഇടതുപക്ഷം ഏറ്റവും വിജയപ്രതീക്ഷ പുലർത്തുന്ന മണ്ഡലങ്ങളിൽ മുൻപന്തിയിലുള്ള മണ്ഡലമാവണം ആറ്റിങ്ങൽ. കാരണം ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം ഉൾക്കൊള്ളുന്ന ഏഴ് നിയമസഭാ മണ്ഡലങ്ങളും ഇപ്പോൾ ഇടതുഭരണത്തിന്റെ കീഴിലാണ് കഴിയുന്നത്. അതുകൊണ്ട് തന്നെ വിജയപ്രതീക്ഷ പുലർത്താൻ ഇടതുപക്ഷത്തിന് ന്യായമായും അവകാശമുണ്ട്. അതുമാത്രവുമല്ല, ബലം കുറഞ്ഞ സാമാന്യബുദ്ധി, ശുഷ്കമായിട്ടുള്ള അഭിമാനബോധം, വളരെ കുറഞ്ഞ വീണ്ടു വിചാരം, ദുർബലമായിട്ടുള്ള സാമൂഹ്യ ചിന്ത, വർദ്ധിച്ച വിധേയത്വവാസന, അപാരമായിട്ടുള്ള അനുസരണാശേഷി, തികവൊത്ത ദയയില്ലായ്മ, അതുപോലെ തന്നെ പരിധിയില്ലാത്ത പരപുച്ഛം, ഇത്തരം സവിശേഷതകൾ ഉള്ള മനുഷ്യർ ഏതൊരു സമൂഹത്തിലും തീർച്ചയായിട്ടും ഉണ്ടാവും. എന്നാൽ മലയാള സമൂഹം പേറുന്ന അത്തരം ആളുകളെ ഏറെക്കുറെ മുഴുവനായും സ്വന്തമാക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ മനുഷ്യരുടെ വലിയ സംഖ്യയ്ക്കൊപ്പം മതസ്ഥരുടെ കൂറ്റൻ സംഘം കൂടി ചേരുമ്പോൾ വിജയിക്കാനുള്ള ശേഷി അവർക്ക് കൂടും. ജനാധിപത്യത്തെ ഒരു കുടുംബ സ്വത്ത് പോലെ കൈകാര്യം ചെയ്യാൻ അവർക്ക് സാധിക്കും. കമ്മ്യൂണിസ്റ്റുകളുടെ കണ്ണിൽ രാഷ്ട്രമില്ല, പാർട്ടിയേ ഉള്ളൂ. അല്ലെങ്കിൽ പാർട്ടിയാണ് അവർക്ക് രാഷ്ട്രം. രാഷ്ട്രീയമെന്നാൽ പാർട്ടീയമെന്നാണ് അർത്ഥം. നാട്ടിൽ പണ്ടുണ്ടായിരുന്ന ഈ ജന്മികുടിയാൻ ബന്ധം കുറ്റിയറ്റുപോയെന്നാണല്ലോ നമ്മിൽ പലരും നമ്മിൽ പലരും കരുതിയിരിക്കുന്നത്. പക്ഷെ സംഗതി അങ്ങനെയല്ല. ഈ ജന്മി കുടിയാൻ ബന്ധത്തെ നൂതന രീതിയിൽ പ്രായോഗികവൽക്കരിക്കുകയാണ് C P M ചെയ്യുന്നത്. പാർട്ടി നേതാക്കൾ അഭിനവ തമ്പ്രാക്കന്മാരാണ്, അണികൾ അഭിനവ അടിമകളും. നേതാക്കന്മാരായിട്ടുള്ള ജന്മിമാരുടെ ആജ്ഞകളെ അനുസരിച്ചും അവർക്കു വേണ്ടി ദാസ്യവൃത്തി ചെയ്തും കഴിയുന്നതിൽ അഭിമാനിക്കുന്നവരാണ് സൈദ്ധാന്തിക സുന്നത്തിന് വിധേയപ്പെട്ട അടിമക്കൂട്ടം. കേരളത്തിലെ സാമൂഹ്യ സാഹചര്യത്തെ പ്രാകൃത തികവോടെ നിലനിർത്താൻ കമ്മികൾക്ക് തീർച്ചയായിട്ടും ഇന്ന് സാധിക്കുന്നുണ്ട്, ഇപ്പോഴും സാധിക്കുന്നുണ്ട്. ഉച്ചനീചത്വങ്ങളും അയിത്തബുദ്ധിയും ഊരുവിലക്കുമൊക്കെ ഉണ്ടായിരുന്ന ആ പ്രാകൃത കാലത്തെ ഡിജിറ്റൽ യുഗത്തിലേക്ക് പുനരവതരിപ്പിക്കുന്നവരാണ് കമ്മികൾ. ഡിജിറ്റൽ യുഗത്തിന് പരിഷ്കൃത ബുദ്ധിയോടുകൂടി ആചരിക്കാൻ കഴിയുന്ന നിലയിൽ ജന്മികുടിയാൻ സമ്പ്രദായത്തിലുള്ള സാമൂഹ്യ വ്യവസ്ഥയെ കമ്മികൾ കേരളത്തിൽ അവതരിപ്പിച്ചു. അതുകൊണ്ട് വലിയൊരു കുഴപ്പമുണ്ട്.
തമ്പ്രാക്കളുടെ ആജ്ഞകളെയേ അണിയാളന്മാർ അനുസരിക്കൂ. സ്വന്തം സമ്മതിദാനം സ്വന്തം ഇഷ്ടത്തിന് വിനിയോഗിക്കാൻ അണിയാളന്മാർക്ക് അവകാശമില്ല. ഈ അഭിനവ തമ്പ്രാക്കന്മാരുടെ താല്പര്യങ്ങളെ സംരക്ഷിക്കാനാണ് സ്വന്തം സമ്മതിദാനം അണിയാളന്മാർ പൊതുവെ ഉപയോഗിക്കുന്നത്. ജനാധിപത്യത്തിന് നിരക്കാത്ത ഇത്തരം സാമൂഹ്യ ബോധം അടിമകൾ വെച്ചു പുലർത്തുന്നതിനാൽ ആറ്റിങ്ങലിലെ അടിമക്കണ്ണന്മാരുടെ അഭിനവ തമ്പ്രാനാണ് സഖാവ് v joy. തമ്പ്രാനെ ജയിപ്പിക്കാനായി അരയും തലയും മുറുക്കി അടിമക്കണ്ണന്മാർ ഇറങ്ങേണ്ടതാണ്. കുറേയൊക്കെ പേർ അങ്ങനെ ചെയ്യുകയും ചെയ്യും. അതവരുടെ ജന്മചുമതലയാണ്. എന്നാൽ വിശേഷപ്പെട്ട ചില അടിമകൾ, ദ്വിമാറ മരവന്ന തസ്കരോത്തമന്റെ ആസനം നേരിൽ താങ്ങുന്ന ഭൃത്യർ ഇത്തവണ ജോയിക്കാവില്ല വോട്ട് കൊടുക്കുക. അതിൻ്റെ പിന്നിലുള്ള കാര്യം പിന്നാലെ പോകാൻ പറയാം. എന്തായാലും ജനാധിപത്യ ബോധവും പൗരബുദ്ധിയുമുള്ള മനുഷ്യരും അടിമചിന്തയും വിധേയത്വവാസനയുമുള്ള അണിയാളന്മാരും തമ്മിലുള്ള മത്സരമാണ് യഥാർത്ഥത്തിൽ ആറ്റിങ്ങലിൽ നടക്കുന്നത്. എന്റെ ഇടതുവിരുദ്ധത മാറ്റിവെച്ച് പറഞ്ഞാൽ പോലും v joy തോൽക്കുന്നതാണ് ആറ്റിങ്ങലിനും അതുപോലെ തന്നെ സംസ്ഥാനത്തിനും ഒരുപോലെ നല്ലതെന്ന അഭിപ്രായമേ തീർച്ചയായിട്ടും ഈ പോകനുള്ളൂ. അതെന്താന്ന് വെച്ചാൽ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ സഖാവ് ജോയി തമ്പുരാൻ ജയിച്ചാൽ വർക്കലയിൽ ഉപതെരഞ്ഞെടുപ്പ് ആവശ്യമായി വരും. കാരണം നിലവിൽ ആ നിയമസഭാ നിയോജക മണ്ഡലത്തിൽ നിന്നും എം എൽ എ ആയി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണല്ലോ ഈ ജോയ്. നിയമസഭയിൽ ഇരിക്കേണ്ട ഒരു പോഴനെ എടുത്ത് ലോക്സഭയിലേക്ക് വെച്ച് വെറുതെ പാഴ്ചിലവ് വരുത്തി വെക്കേണ്ട കാര്യമുണ്ടോ? ആറ്റിങ്ങൽ നിവാസികളോട് പ്രത്യേകിച്ച് എന്തെങ്കിലും ദ്രോഹം ദില്ലിയിലെ ആ പാർലമെന്റ് മന്ദിരം ചെയ്തതായി പോകാനറിയില്ല. അങ്ങനെയുള്ളപ്പോൾ ജോയിയുടെ ജനസേവനാസക്തി നമ്മുടെ നിയമസഭയിൽ തന്നെ ഒതുങ്ങി ഒടുങ്ങാൻ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലെ സമ്മതിദായകർ സമ്മതിച്ചിരുന്നുവെങ്കിൽ എന്ന ആഗ്രഹം പങ്കുവച്ചുകൊണ്ട് ഈ pongan അടൂർ പ്രകാശിലേക്ക് പോകുന്നു. ഒരുപാട് ഒരുപാട് പ്രത്യേകതകളുള്ള പൊതുപ്രവർത്തകനാണ് സിറ്റിംഗ് എം പി കൂടിയായിട്ടുള്ള adoor prakash. പോങ്ങന്റെ കണ്ണിൽ ഹൈബ്രിഡ് ഗാന്ധിയനാണ് അദ്ദേഹം. അതായത് ലക്ഷണമൊത്ത ഒരു ഗാന്ധിയനെ പോലെ അദ്ദേഹം മദ്യത്തിനെതിരെ സമരം ചെയ്യും.
ഒരിടത്ത് മദ്യശാല പൂട്ടാൻ കുത്തിയിരിപ്പ് സമരം നടത്തുന്നു.
അതേസമയം ഉപജീവനത്തിനായി മദ്യവിൽപ്പന നടത്തുകയും ചെയ്യും.
അതേ ജനപ്രതിനിധി മറ്റൊരിടത്ത് സ്വന്തം ബാറിൽ മദ്യവിൽപ്പന പ്രോത്സാഹിപ്പിക്കുന്നു.
മദ്യവിൽപ്പനശാല പൂട്ടുന്നതിന് സമരം ചെയ്ത Adoor Prakash M L A സ്വന്തമായുള്ള ബാർ പൂട്ടാൻ തയ്യാറാകണമെന്ന് ഡിവൈഎഫ്ഐ.
അതിൽ തെറ്റു പറയാൻ പറ്റില്ല. പലർക്കും രാഷ്ട്രീയ പ്രവർത്തനം ഉപജീവന മാർഗമാണ്. ജനങ്ങളെ കബളിപ്പിക്കാനുള്ള വൈഭവമല്ലാതെ മറ്റ് മുതൽ മുടക്കുകളൊന്നും കൂടാതെ ആരംഭിക്കാൻ കഴിയുന്ന ഏക വ്യവസായം ജനസേവനമാണ്. അവിടെയാണ് adoor prakash വ്യത്യസ്തനാവുന്നത്. ഉപജീവനത്തിനുള്ള വക മദ്യം വിറ്റ് സമ്പാദിക്കും. അതുകൊണ്ട് സഹപ്രവർത്തകരെ പോലെ അഴിമതി ആചരണം നടത്തേണ്ട കാര്യമേ അദ്ദേഹത്തിനില്ല. ജനങ്ങളുടെ ജീവിതത്തെ സമൃദ്ധി കൊണ്ട് പൊറുതിമുട്ടിക്കാൻ മാത്രമുള്ളതാണ് പ്രകാശിന് പൊതുപ്രവർത്തനം. അതുപോലെ ഗാന്ധിയനായതിനാൽ മദ്യവിരുദ്ധ സമരത്തെ ഒഴിച്ചുകൂടാനാവാത്ത ഒരു നേരം പോക്കായി പ്രകാശൻ ജീവിതത്തോട് ചേർത്തു വെച്ചിട്ടുമുണ്ട്. മാത്രവുമല്ല, ഗാന്ധിയൻ എന്ന നിലയിൽ വളരെ വലിയ അളവിലുള്ള ലളിത ജീവിതമാണ് പ്രകാശൻ നയിച്ചു വരുന്നതും. ജനിച്ചിട്ട് ഒരേ ഒരു ദിവസം മാത്രമാണ് സ്വന്തം ജീവിതത്തിന്റെ ലാളിത്യത്തിന് സ്വല്പം ഇളവ് അദ്ദേഹം നൽകുന്നത്, മകന്റെ വിവാഹ ദിവസം.
നമുക്കത് ക്ഷമിക്കാം. കാരണം മകൻ വിവാഹം കഴിച്ചത് സ്വന്തമായി മദ്യശാലകളും വിദ്യാഭ്യാസശാലകളും അതുപോലെ തന്നെ ക്ഷേത്രങ്ങളുമൊക്കെ സ്വന്തമായിട്ടുള്ള ഒരു പടുകൂറ്റൻ കോടീശ്വരന്റെ മകളെയാണ്. മദ്യവും വിദ്യയും വിശ്വാസവും ഒന്നുപോലെ വിറ്റ് പണമുണ്ടാക്കുന്നവന്റെ വീട്ടിലേക്ക് മകനെ വിവാഹിപ്പിച്ച് വിടുമ്പോൾ സ്വന്തം ലാളിത്യത്തിൽ ചില വിട്ടുവീഴ്ചകൾ വേണ്ടിവരിക വളരെ സ്വാഭാവികം മാത്രം. ഗാന്ധിയനാണെങ്കിലും മകന്റെ ഭാര്യ വീട്ടുകാരുടെ ജീവിത പ്രതാപത്തെ അവന്റെ വിവാഹ ദിവസമെങ്കിലും മാനിക്കാനുള്ള ബാധ്യത അദ്ദേഹത്തിനുണ്ടല്ലോ. അതുകൊണ്ട് കോടീശ്വരന്മാരുടെ അന്തസ്സിനെ മാനിക്കുന്ന വിധം അടൂർ പ്രകാശിന് തൻ്റെ മകന്റെ വിവാഹം ഒരുമാതിരി അംബാനിയുടെ മകന്റെയൊക്കെ വിവാഹം പോലെ അത്യന്തം ആർഭാടമായി നടത്തേണ്ടി വന്നു.
കോൺഗ്രസ് നേതാവ് അടൂർ പ്രകാശിന്റെ മകന്റെയും വ്യവസായി ബിജു രമേശിന്റെ മകളുടെയും വിവാഹത്തിൽ നിന്നും വിവാദം ഭയന്ന് പ്രമുഖ കോൺഗ്രസ് നേതാക്കൾ വിട്ടുനിന്നിരുന്നു. എന്നാൽ വിവാഹശേഷവും വിവാദം തുടരുന്നു. വിവാഹം ആഡംബരമായിരുന്നില്ലേ എന്ന ചോദ്യത്തിന്
അത്തരം സന്ദർഭങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ആ ഗാന്ധിയന്റെ മനസ്സ് എത്രത്തോളം നുറുങ്ങിയിരിക്കാം അല്ലേ? അതാണ് pongan ആലോചിച്ചു കൊണ്ടിരുന്നത്. അതുകൊണ്ട് മാനുഷിക പരിഗണന നൽകി അതും നമുക്ക് മറക്കാം. എന്തായാലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ കോന്നി നിയമസഭാ മണ്ഡലത്തെ, അല്ല രണ്ടായിരത്തി പത്തൊൻപത് വരെ രണ്ടായിരത്തി പത്തൊൻപത് വരെ കോന്നി നിയമസഭാ മണ്ഡലത്തെ സേവിക്കാൻ adoor prakash ആരെയും അനുവദിച്ചില്ല എന്നതാണ് ചരിത്രം. കോന്നിയിലെ മനുഷ്യരുടെ ജീവിത പ്രശ്നങ്ങൾ ഒരു തടുക്കുമൂരിയെ പോലെ adoor prakash തനിച്ച് കൈകാര്യം ചെയ്തു. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ മൂന്നാം ലോക മഹായുദ്ധം ഒഴിവാക്കാനായി നമ്മുടെ സമ്പത്തിനെ സഹായിക്കേണ്ട ചുമതല അടൂർ പ്രകാശിൽ നിക്ഷിപ്തമായി. അക്കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നല്ലോ. അതിനായി സമ്പത്തിൽ നിന്നും വിജയം സ്വീകരിച്ച അടൂർ പ്രകാശിന് കോന്നിക്കാരിൽ നിന്നും തന്റെ ജനസേവനാസക്തിയെ ആറ്റിങ്ങൽ നിവാസികളിലേക്ക് ഒഴുക്കേണ്ടി വന്നു. സത്യത്തിൽ കൊതിയും മതിയും വരുന്ന നിലയ്ക്ക് ജനസേവനാസക്തി അടക്കാൻ കഴിയുന്ന സാഹചര്യം അടൂർ പ്രകാശിന് ആറ്റിങ്ങലിൽ ലഭ്യമായിരുന്നില്ല, ഒട്ടും കിട്ടിയിട്ടില്ല. കാരണം ലോകാവസാനം വരെ തൻ്റെ പ്രജകൾക്ക് സുഭിക്ഷമായി കഴിയാനുള്ളതെല്ലാം നമ്മുടെ സമ്പത്ത് ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് കാര്യമായിട്ടുള്ള നിലയിൽ ജനസേവന ത്വര അടക്കാൻ പ്രകാശിന് പറ്റുമായിരുന്നില്ല. എങ്കിലും ആട്ടിൻപാൽ കുടിച്ചും രഘുപതി രാഘവ രാജാറാം പാടിയും adoor prakash തൻ്റെ പാർലമെന്ററി ജീവിതം ഗാന്ധിയൻ സമ്പ്രദായത്തിൽ കഴിച്ചു കഴിഞ്ഞു. പാവം, അതെന്തിനാണ് ഇപ്പോൾ ആംബുലൻസ് പോകുന്നത് എന്തോ. ശ്രീമതി ശോഭാ സുരേന്ദ്രൻ വളരെ നന്നായി അധ്വാനിച്ച് ഉഴുതിട്ട മണ്ണിലേക്കാണ് കേന്ദ്രമന്ത്രിയും മഹാരാഷ്ട്രയിൽ നിന്നുള്ള രാജ്യസഭാംഗവും ബി ജെ പിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷനും അടിമുടി മലയാളിയുമായിട്ടുള്ള ശ്രീമാൻ മുരളീധരൻ എൻ ഡി എ സ്ഥാനാർത്ഥിയായി എത്തുന്നത്. ഈ പോങ്ങന്റെ കാഴ്ചക്കാരിൽ മുരളീധര ഭക്തരായിട്ടുള്ള ധാരാളം ആളുകളുണ്ട്. വ്യക്തിപരമായ നേട്ടമോ സ്വന്തം വളർച്ചയോ സാമ്പത്തിക ലാഭമോ ഇതുവരെ pongan ആഗ്രഹിച്ചു തുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് എൻ്റെ ശരികളെ നഷ്ടഭയം കൂടാതെ വിളിച്ചു പറയാൻ കഴിയുന്ന മാനസിക സാഹചര്യം തീർച്ചയായും എനിക്കിപ്പോൾ ഉണ്ട്. ഞാനാണ് ശരിയെന്ന് പറയുന്നില്ല, പക്ഷേ എൻ്റെ ശരി ഇതാണെന്ന് പറയാൻ എനിക്ക് അവകാശമുണ്ട്, ഇല്ലേ?
നിങ്ങളുടെ ശരികളെ മാനിക്കാനും ഞാൻ ഒരുക്കമാണ്. എന്നാൽ അതിനായി എൻ്റെ ശരികളെ മറയ്ക്കാനോ അതിനെ അപമാനിക്കാനോ ഞാൻ ഒരുക്കമല്ല. അതുകൊണ്ട് മുരളീധര ഭക്തർ എന്നോട് തീർച്ചയായിട്ടും ക്ഷമിക്കുക. നിങ്ങളുടെ മുരളീധരൻ ജിയോട് സ്വല്പം വിയോജിപ്പ് വെച്ച് പുലർത്തുന്ന ഒരാളാണ് pongan. വിരോധമല്ല, വിയോജിപ്പ് മാത്രം. അദ്ദേഹത്തോട് ബഹുമാനമുണ്ട്, ആദരവുണ്ട്, അദ്ദേഹത്തെ അംഗീകരിക്കുന്നു, മനസ്സിലാക്കുന്നു, ഒക്കെ ശരി തന്നെയാണ്. പക്ഷേ വിയോജിപ്പുണ്ട്. പല കാരണങ്ങൾ അതിൻ്റെ പിന്നിലുണ്ട്. പ്രധാനമായും ഈ എൽ ഡി എഫിനോട് പൊതുവേയും പിണറായി വിജയനോട് വിശേഷിച്ചും ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം സവിശേഷമായിട്ടുള്ള പരിഗണന നൽകുന്നതായി പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഈ കോൺഗ്രസ് മുക്ത ഭാരതത്തിന്റെ ഭാരം കൊണ്ട് സംഭവിക്കുന്നതാവാം അത്. പക്ഷെ pongan ഒരിക്കലും അത് ആസ്വദിക്കുകയും അംഗീകരിക്കുകയും ചെയ്യില്ല ഒരു പൗരൻ എന്ന നിലയിൽ. എന്തായാലും അതിന് ചുക്കാൻ പിടിക്കുന്നവരിൽ ഒരാൾ അത് ശ്രീമാൻ വി മുരളീധരനാണെന്ന ഒരു ചിന്ത ഈ pongan വെച്ച് പുലർത്തുന്നുണ്ട്. ആ ചിന്ത ശരിയോ തെറ്റോ എന്ന് എനിക്കറിയില്ല, പക്ഷെ അതെങ്ങനെയോ എൻ്റെ ഉള്ളിൽ കടന്നുകൂടിയിട്ടുണ്ട്. എൻ്റെ സാമാന്യ ബോധം എന്നെ കൊണ്ട് അങ്ങനെ പറയിപ്പിക്കുന്നുണ്ട്. അതിനെ തിരുത്താൻ കഴിയുന്ന നിലയിലുള്ള ഒരു പ്രസ്താവനയോ അതല്ലെങ്കിൽ ഒരു പെരുമാറ്റമോ അതല്ലെങ്കിൽ ഒരു മനോഭാവമോ ഒന്നും ഇദ്ദേഹം പ്രകടിപ്പിച്ച് pongan ഇതുവരെ കണ്ടിട്ടുമില്ല. കേരളത്തിലെ ഏറ്റവും കരുത്തരും ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തോട് വളരെ അടുത്തവരുമായിട്ടുള്ള നേതാക്കളിൽ പ്രധാനിയാണ് ശ്രീമാൻ മുരളീധരൻ എന്നതാണ് എൻ്റെ ആ ചിന്തയുടെ അടിസ്ഥാനം. അതുകൊണ്ട് തന്നെ ഒന്നാന്തര പിണറായി വിരുദ്ധനായിട്ടുള്ള ഈ pongan മുരളീധരനോട് അനുകൂല ഭാവം വെച്ച് പുലർത്താൻ വളരെ പ്രയാസമുണ്ട്. അതുമാത്രവുമല്ല, പ്രതിപക്ഷമില്ലാത്ത ഒരു സംസ്ഥാനമായി കേരളം മാറി. കേരളത്തിലെ പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ രണ്ടാം പ്രതിപക്ഷ കക്ഷിയുടെ സംസ്ഥാന അധ്യക്ഷനുമൊക്കെ പിണുങ്ങാണ്ടിയോട് സ്വീകരിക്കുന്ന സമീപനം കണ്ടാൽ അവരൊക്കെ എൽ ഡി എഫിന്റെ ഘടകകക്ഷി നേതാക്കളാണെന്നാണ് തോന്നിപ്പോവുക. അല്ലെങ്കിൽ എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട് പലപ്പോഴും. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് pongan നല്ലോണം അറിയാം. പക്ഷെ നിങ്ങളിൽ മിക്കവരും വലിയ തിരക്കുള്ളവരാണ്. അതുകൊണ്ട് ഇനിയും സംസാരിച്ച് നീട്ടുന്നില്ല. ഇപ്പോൾ തന്നെ കുറേ അധികം നീളുന്നു, അങ്ങനെ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് ഞാൻ കുറച്ച് നിയന്ത്രണം പാലിച്ചുകൊണ്ട് നാവടിച്ചോളാം. അതൊക്കെ തീർച്ചയായിട്ടും വഴിയെ നമുക്ക് പറയാമല്ലോ. അണികളെയും അനുഭാവികളെയും ഒക്കെ ആസകലം കബളിപ്പിക്കാനും ജനാധിപത്യ വിശ്വാസികളെ സമൂലം കളിയാക്കാനുമായി വലതുപക്ഷവും ഇടതുപക്ഷവും പരസ്പരം പോരടിക്കുന്നുണ്ടെങ്കിലും അവർ ഒറ്റ മുന്നണിയുടെ ഭാഗമായി നിന്നുകൊണ്ടാണ് എൻ ഡി എക്കെതിരെ ദേശീയ തലത്തിൽ മത്സരിക്കുന്നത്. എന്നാൽ കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം എൻ ഡി എക്ക് അനുകൂലമായി അത്ര കണ്ട് പരുവപ്പെടാത്തതുകൊണ്ട് കോൺഗ്രസിനും സി പി എമ്മിനും ഇവിടെ പരസ്പരം മത്സരിക്കേണ്ട ഗതികേട് വരുന്നുവെന്ന് മാത്രം. അതായത് ജോയ് ജയിച്ചാലും പ്രകാശ് ജയിച്ചാലും അത് പ്രതിപക്ഷത്തിന്റെ കൂടയിലേക്കാണ് ചെല്ലുക. പ്രതിപക്ഷം എന്നത് തീർച്ചയായും ജനാധിപത്യത്തിന്റെ നട്ടെല്ലാണ്. പ്രതിപക്ഷത്തിന്റെ കരുത്തിലാണ് ജനാധിപത്യം എപ്പോഴും ഉയർന്നു നിൽക്കുന്നത്. അതുകൊണ്ട് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം ജനാധിപത്യത്തിന്റെ നട്ടെല്ലിന് ഒരു കശേരു സംഭാവന ചെയ്യുന്നതാവും ബുദ്ധിയെന്ന് തോന്നുന്നു. കിട്ടിയോ? നിലവിൽ എം എൽ എ ആയതിനാലും ആറ്റിങ്ങലിൽ നിന്ന് ജയിച്ചാൽ വർക്കലയിൽ ഉപതെരഞ്ഞെടുപ്പ് നടത്തേണ്ടി വരുമെന്നതിനാലും ജോയ് മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്നതായിരിക്കും ലാഭകരം. ഉപതെരഞ്ഞെടുപ്പിനുള്ള പണം കൂടി കമ്മിത്തമ്പ്രാക്കന്മാർക്ക് കക്കാമല്ലോ, അല്ല എന്ന് വെച്ചാൽ ഖജനാവിന് ലാഭിക്കാമല്ലോ. അതൊരു കാര്യം. മറ്റൊരു പ്രധാന സംഗതിയുണ്ട്. തസ്കരോത്തമന്റെ ആസനം നേരിൽ താങ്ങുന്ന കുറെ ആയിരം പതിനായിരക്കണക്കിന് ഭൃത്യന്മാരെങ്കിലും ഇത്തവണ അവരുടെ സമ്മതിദാനം പാർട്ടി ചിഹ്നത്തിന് നൽകാൻ സാധ്യതയില്ലെന്ന് pongan പറഞ്ഞു. ഒരു കാര്യം ഓർക്കണം, കഴിഞ്ഞ കുറച്ചു കാലമായി ഹൈന്ദവ സമൂഹങ്ങൾക്കിടയിൽ ജാതി സ്പർദ്ധ വളർത്താനുള്ള ശ്രമം വളരെ വിജയകരമായി ചിലർ, പ്രധാനമായും കമ്മിസുടു ദമ്പതികൾ, അവരങ്ങനെ നടത്തി വരുന്നുണ്ട്. രാഷ്ട്രീയ ലക്ഷ്യം മാത്രമാവണം അതിനു പിന്നിൽ. കേരളത്തിലെ ജനസംഖ്യയുടെ ഇരുപത്തിമൂന്ന് ശതമാനത്തിലധികം വരുന്ന ഈഴവ സമുദായവും പതിനൊന്ന് ശതമാനത്തോളം വരുന്ന നായർ സമുദായവും സാഹോദര്യ ബുദ്ധിയോടെ രാഷ്ട്രീയ സൗഹൃദം പങ്കിട്ടാൽ അത് ആപത്താണെന്ന് മനസ്സിലാക്കിയ കമ്മിസുടുക്കൾ ജാതി വിരോധത്തിന്റെ ഒരു കെണിയൊരുക്കി. ദൗർഭാഗ്യവശാൽ അതിൽ ചില ബി ജെ പി നേതാക്കളെങ്കിലും വീണുപോയെന്ന് വേണം മനസ്സിലാക്കാൻ. കൂടുതൽ വിശദീകരിക്കാൻ പോകാൻ നിൽക്കുന്നില്ല. എങ്കിലും കേരളത്തിന്റെ തെക്കു മുതൽ വടക്കു വരെയുള്ള ബി ജെ പി സ്ഥാനാർത്ഥികളെ എൻ ഡി എ സ്ഥാനാർത്ഥി എന്നതിനപ്പുറം സമുദായ സ്ഥാനാർത്ഥികളായി ഗണിക്കാൻ അണികളെ തന്നെ പ്രാപ്തമാക്കുന്ന നിലയിലേക്ക് തരം താഴാൻ ഭാജപയുടെ സംസ്ഥാന ഘടകത്തിന് കഴിഞ്ഞു എന്ന വിമർശനം തീർച്ചയായിട്ടും പോങ്ങനുണ്ട്. വിയോജിപ്പിനേക്കാൾ അപ്പുറം പോങ്ങനോട് വിരോധം തന്നെ പലർക്കും തോന്നാം. എങ്കിലും സാരമില്ല, എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യം ഞാൻ പറയും. അതെന്ത് നഷ്ടം സംഭവിച്ചാലും, എത്ര എതിർപ്പുകൾ ഉണ്ടായാലും, എത്ര വിരോധം സമ്പാദിക്കേണ്ടി വന്നു കഴിഞ്ഞാലും എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യം ഒരു ഭയവും മടിയും കൂടാതെ ഞാൻ പറയും. ക്ഷമിക്കുക. തീർച്ചയായിട്ടും കഴിഞ്ഞ കുറേ കാലങ്ങളായി സജീവമായി നവമാധ്യമങ്ങളിൽ നിൽക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്, സമൂഹത്തിലുണ്ടായിട്ടുള്ള സംഘിബുദ്ധിയുള്ള അല്ലെങ്കിൽ അനുഭാവമുള്ള ആളുകളിൽ പോലും ഇതുപോലുള്ള രീതിയിൽ അല്ലെങ്കിൽ ഈ ജാതി തിരിഞ്ഞ് ആളുകളെ പറ്റി സംസാരിക്കേണ്ടതായിട്ടുള്ള സാഹചര്യം പലർക്കും വരുന്നുണ്ട് എന്നുള്ളത് മറന്നു പോകരുത്. ആ അവസ്ഥയിലേക്ക് എത്തിപ്പോയത് എന്താണെന്ന് വെച്ചാൽ കമ്മിസുടുക്കളുടെ ആ കെണിയിൽ വീണുപോയി എന്നുള്ളതുകൊണ്ടാണ്. നമ്മുടെ ഉള്ളിലേക്ക് അത്തരം വിരുദ്ധതകൾ കൊണ്ടുവന്നു എന്നുള്ളത് തന്നെയാണ്. അത് സമ്മതിക്കാതെ പോവേണ്ട യാതൊരു കാര്യവുമില്ല. കമ്മിസുടുക്കളുടെ ആ ഹീനതന്ത്രത്തെ ഫലപ്രദമായി പ്രതിരോധിക്കാനോ ആ കുതന്ത്രത്തെ അമർച്ച ചെയ്യാനോ അല്ലെങ്കിൽ അതിനെ അതിജീവിക്കാനോ ബി ജെ പി നേതാക്കൾക്ക് സാധിച്ചില്ല എന്ന വിശ്വാസവും തീർച്ചയായിട്ടും ഈ പോകനുണ്ട്. അതൊക്കെ പറയാൻ എന്തിനു മടിക്കണം അല്ലെങ്കിൽ പേടിക്കണം? ഹൈന്ദവ ഏകീകരണം സാധ്യമാക്കിയില്ല എന്നത് പോങ്ങന്റെ വിഷയമല്ല, അതിന്റെ ആവശ്യവുമില്ല. ഒറ്റക്കെട്ടാവേണ്ടത് ഹിന്ദുക്കളല്ല. ജാതി മത ചിന്തകൾക്ക് അതീതമായി ദേശീയ ബുദ്ധിയോടുകൂടി ഭാരതീയരായിട്ടുള്ള സകല മനുഷ്യരുമാണ് ഒന്നുപോലെ കഴിയേണ്ടത്. അപ്പോഴേ സമൂഹത്തിൽ സമാധാനം സാധ്യമാകൂ. സ്വസ്ഥമായി ജീവിച്ചു മരിക്കാൻ മനുഷ്യർക്ക് അപ്പോഴേ കഴിയൂ. അതിനുവേണ്ട സാഹചര്യം ഒരുക്കലാണ് ഏതു പാർട്ടിയും ചെയ്യേണ്ടത്, അല്ലേ? പക്ഷെ നമ്മുടെ ഈ നാട്ടിൽ ഏറ്റവും കൂടുതൽ മനുഷ്യരെ വർഗീയമായി ചേരിതിരിപ്പിക്കുന്ന അല്ലെങ്കിൽ ഒരു വർഗീയ ധ്രുവീകരണം നടത്തുന്നത് cpim ആണ്. അവരോളം ഭയം ജനിപ്പിക്കുന്ന, അവരോളം വിഷം കുത്തുന്ന മറ്റൊരു കൂട്ടരും ഈ കേരളത്തിൽ വേറെയില്ല, മറ്റൊരു കൂട്ടരുമില്ല.
അവർ കലക്കുന്ന വിഷം ഈ സമൂഹമാകെ ബാധിക്കുന്നുണ്ട്, ജനങ്ങളെ അത് ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ഏറ്റവും അപകടം പിടിച്ച ഒരു പാർട്ടി എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. അവരോട് എന്തിൻ്റെ പേരിലാണെങ്കിൽ പോലും ഒരു ചെറു സഹകരണം ആര് നടത്തിയാലും ഈ pongan അവരെ പിന്തുണയ്ക്കാനോ അവരോടൊപ്പം സഞ്ചരിക്കാനോ സാധ്യമല്ല, സാധ്യമല്ല. അതാണ് വസ്തുത. പിന്നെ pongan ഇത്രയും പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹിന്ദുക്കളുടെ മുസ്ലിം ലീഗാണ് ബി ജെ പി എന്ന ഒരു ധാരണ പൊതുവെ സമൂഹത്തിലുണ്ട്. ആ ധാരണ തെറ്റാണെന്ന് ബി ജെ പി പറഞ്ഞിട്ടുമില്ല. അങ്ങനെയുള്ളപ്പോൾ യാതൊരു സംഘടിത ശക്തിയുമില്ലാത്ത താരതമ്യേന ന്യൂനപക്ഷമായിട്ടുള്ള ഒരു സമുദായത്തെ ഈ കമ്മിസുഡു ദമ്പതികൾ വളഞ്ഞിട്ടാക്രമിച്ചപ്പോൾ, അതും ഹൈന്ദവ ഏകീകരണം സാധ്യമാകരുതെന്ന ഉദ്ദേശത്തോടു കൂടി കമ്മിസുഡുക്കൾ ചെയ്യുമ്പോൾ അതിനെ പ്രതിരോധിക്കാതെ നിൽക്കുകയും അതിൽ നിന്ന് എന്തെങ്കിലും പ്രയോജനം തരപ്പെടുമെങ്കിൽ അതായിക്കോട്ടെ എന്ന മട്ടിൽ അതിനെ സമീപിക്കുകയും ചെയ്യുന്നത് അനീതിയും അന്യായവുമാണെന്ന ബോധ്യം തീർച്ചയായിട്ടും ponganുണ്ട്. ഈ സിനിമകളെപ്പോലും ഈ പറയുന്ന ഒരു പ്രത്യേക സമുദായത്തെ അധിക്ഷേപിക്കാനും അപഹസിക്കാനുമായിട്ട് ഉപയോഗിക്കുന്നു. പണ്ടെന്നോ നടന്ന പല കാര്യങ്ങളുടെയും പേരിൽ. ഞാൻ ഏതെങ്കിലും തരത്തിലൊരു സമുദായത്തെ പ്രതിനിധീകരിച്ചുകൊണ്ടല്ല ഞാനിത് പറയുന്നത്. ഇവിടെ വലിയൊരു അനീതി നടക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ് അത് പറയുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ സംസാരിക്കുന്നത്, ഇങ്ങനെ ചിന്തിക്കുന്നത്. അല്ലാതെ ഒരു പക്ഷത്ത് നിന്നുകൊണ്ടല്ല. ആരെയും പറയരുത്, ജാതി പറഞ്ഞും മതം പറഞ്ഞും. പണ്ട് കാലത്ത് നടന്നതൊന്നും ഇനി ചർച്ച ചെയ്യുകയേ ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ അത് സമൂഹത്തിൽ സ്പർദ്ധ ഉണ്ടാക്കുമെങ്കിൽ അങ്ങനെ സ്പർദ്ധ ഉണ്ടാക്കുന്ന ഒന്നും ഇനി ചർച്ച ചെയ്യരുത്. മനുഷ്യരെ തമ്മിലടിപ്പിക്കുന്ന ഒന്നും ഇനി ചർച്ച ചെയ്യരുത്. ആരും ചെയ്യരുത്, ഒരു പാർട്ടിയും ചെയ്യരുത്. അതുകൊണ്ടാണ് ആ ഒരു ചിന്തയിൽ നിന്നാണ് pongan ഇത് പറയുന്നത്. ശ്രീ മുരളീധരൻ അടക്കമുള്ള നേതാക്കൾക്ക് അതിൽ വീഴ്ച പറ്റിയെന്ന ചിന്ത ponganുള്ളതിനാൽ സ്വാഭാവികമായും ആറ്റിങ്ങലിൽ അദ്ദേഹത്തിന് എതിരാകുന്ന നിലപാടാണ് pongan കൈക്കൊള്ളുന്നത് എന്ന് കരുതിക്കൊണ്ട് അത് സമൂഹത്തെ ബാധിക്കുമെന്നോ, പോങ്ങന്റെ നിരീക്ഷണം കൊണ്ട് അല്ലെങ്കിൽ പോങ്ങന്റെ വീക്ഷണം കൊണ്ട് അല്ലെങ്കിൽ പോങ്ങന്റെ വിയോജിപ്പുകൾ കൊണ്ട് അദ്ദേഹത്തിന് എന്തെങ്കിലും കുഴപ്പം സംഭവിക്കുന്നു എന്നല്ല പറഞ്ഞത്. അതിനുള്ള ശേഷിയോ അതിനുള്ള സ്വാധീന ശക്തിയോ ഒന്നുമുള്ള ഒരാളല്ല pongan. പക്ഷേ എൻ്റെ അഭിപ്രായം അത് പറയാനാണ് ഞാനിവിടെ ഇരിക്കുന്നത്, എൻ്റെ സഹജീവികളോടത് പങ്കിടാനാണ്. ഒരുപക്ഷെ ഞാൻ തെറ്റാണെന്നുണ്ടെങ്കിൽ എനിക്ക് തിരുത്തപ്പെടാനുള്ള അവസരം നിങ്ങൾ തരുമെന്നും എനിക്കറിയാം. അതുകൊണ്ട് കൂടിയാണ് ഞാനിത് പറയുന്നത്. എൻ്റെ കാഴ്ചക്കാരിലെ മുരളീധര ഭക്തർക്കുണ്ടാവുന്ന പ്രയാസത്തെ pongan തീർച്ചയായിട്ടും മാനിക്കുന്നുണ്ട്. നിങ്ങളുടെ അപ്രിയം വഴി ഉണ്ടാവുന്ന എന്ത് നഷ്ടവും കഷ്ടതയും ആനന്ദത്തോടെ അനുഭവിക്കുകയും ഞാൻ ചെയ്യും. പോങ്ങന്റെ മനസ്സിലാക്കൽ ശരിയാണെങ്കിൽ ജോയ് തോറ്റതുകൊണ്ട് കേരള രാഷ്ട്രീയത്തിൽ യാതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇടതുപക്ഷത്തിന് ഒരു നഷ്ടവും വരില്ല. എന്നാൽ ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം ദ്വിമാറ മരമന്നനോട് കൈക്കൊള്ളുന്ന മൃദു സമീപനം v muraleedhran അടക്കമുള്ള പല ഭാജപ നേതാക്കളുടെയും സ്വാധീനശേഷിയുടെ അനന്തരഫലമാണെങ്കിൽ ഉറപ്പായും മരമന്നാസനം താങ്ങികളായിട്ടുള്ള ഭൃത്യരുടെ വോട്ട് ഇത്തവണ മുരളീധരനാവും. ആറ്റിങ്ങലിൽ v muraleedhran ജയിക്കുകയും തൃശൂരിൽ suresh gopi തോൽക്കുകയും ചെയ്താൽ എന്റെ നിഗമനം ഏറെക്കുറെ ശരിയാണെന്ന് കരുതാം. രണ്ടുപേരും തോറ്റാൽ വോട്ട് നില നോക്കി അടിയൊഴുക്കുകൾ നമുക്ക് പരിശോധിക്കാം. ഇനി രണ്ടുപേരും ജയിച്ചാൽ പോങ്ങന്റെ നിഗമനം വലിയ നിലയിൽ പരാജയപ്പെട്ടുവെന്ന് കാണാം. അങ്ങനെ സംഭവിച്ചാൽ ആ അത്ഭുതത്തിന്റെ കാരണം നമുക്ക് നിരീക്ഷിക്കേണ്ടി വരും. ലക്ഷണങ്ങൾ നോക്കി ഡോക്ടർമാർ രോഗനിർണയത്തിലെത്തുന്നത് പോലെ ഫലം വന്നതിന് ശേഷം നമുക്ക് കൂടുതൽ പറയാം. എന്തായാലും പ്രതിപക്ഷത്തിന് കരുത്തു പകരുന്ന നിലയിൽ അവരുടെ സമ്മതിദാനത്തെ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം വിനിയോഗിക്കുന്നതാണ് നല്ലതെന്ന വിചാരമാണ് തൽക്കാലം പോകാനുള്ളത്. വീഴ്ചകൾ വന്നിട്ടുണ്ടെങ്കിൽ തിരുത്താനുള്ള അവസരമാവും അത് നൽകുക. v muraleedhran വലിയൊരു ജീവിതത്തിന്റെ ഉടമയാണ്. മത്സരിക്കുകയോ ജയിക്കുകയോ ചെയ്യാതെ തന്നെ മന്ത്രിയാവാൻ പ്രാപ്തിയുള്ളവൻ. അപ്പോൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ വിജയത്തെപ്പറ്റി ആർക്കും ആശങ്ക വേണ്ട. ജനാധിപത്യത്തിന്റെ നട്ടെല്ലായിട്ടുള്ള പ്രതിപക്ഷത്തിന് ഒരു കശേരു പകരാൻ ആറ്റിങ്ങലുകാർ തീരുമാനിച്ചാൽ അതാവും ഏറ്റവും ബുദ്ധിപരമായിട്ടുള്ള നീക്കം. അങ്ങനെയാണ് പോങ്ങന്റെ ഒരു കാഴ്ച. മൂന്നാം സ്ഥാനം എന്തായാലും pongan ജോയിക്കാണ് നൽകുന്നത്. രണ്ടായിരത്തി പതിനാലിൽ തൊണ്ണൂറായിരത്തിലധികം വോട്ടുകൾ നേടിയ ദേശീയ ജനാധിപത്യ സഖ്യത്തിന് രണ്ടായിരത്തി പത്തൊൻപതിൽ രണ്ടര ലക്ഷത്തോളം വോട്ടുകൾ നേടിക്കൊടുക്കാൻ ശ്രീമതി ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുരളീധരൻ വാങ്ങാൻ പോകുന്ന വോട്ടുകളുടെ എണ്ണമാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ തന്ത്രത്തെ ഏത് സ്ഥാനത്തെത്തിക്കണമെന്ന് നിശ്ചയിക്കുന്നത്. മൂന്നാണോ രണ്ടാണോ ഒന്നാണോ എന്ന്. ആര് ജയിച്ചാലും അതിനെ pongan അംഗീകരിക്കും, വിജയെ തീർച്ചയായിട്ടും അഭിനന്ദിക്കുകയും ചെയ്യും. എന്നാൽ ഒരു ജയവും ജനാധിപത്യത്തെ തോൽപ്പിക്കുന്നതാവരുതെന്ന അഭിപ്രായം അല്ലെങ്കിൽ ആഗ്രഹം pongan വെച്ച് പുലർത്തുകയും ചെയ്യും. ജാതിക്കും മതത്തിനും കക്ഷി രാഷ്ട്രീയത്തിനും അതീതമായി സ്വന്തം സമ്മതിദാനം ജനാധിപത്യത്തിന്റെ വിജയത്തിനായി വിനിയോഗിക്കാൻ ആറ്റിങ്ങലിലെ വോട്ടർമാർക്ക് സാധിക്കട്ടെ. എന്തായാലും ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിൽ തോൽക്കേണ്ടത് ജോയി ആണെങ്കിൽ മണ്ഡലത്തിൽ വിജയിക്കുന്ന വ്യക്തി പ്രതിപക്ഷത്തെ പ്രതിനിധീകരിക്കുന്നതാണ് തീർച്ചയായിട്ടും നല്ലത്. കാരണം ശക്തമായിട്ടുള്ള പ്രതിപക്ഷമാണ് ഭരണകക്ഷിയുടെ പ്രകടന മികവിന് പോലും അടിസ്ഥാനം. നമ്മുടെ സംസ്ഥാനത്ത് മാത്രമല്ല, ഈ മഹാരാജ്യത്തും പ്രതിപക്ഷമില്ലാതെ പോകരുത്. തോറ്റാൽ പോലും മന്ത്രിയാകാൻ പ്രാപ്തിയുള്ള ശ്രീ മുരളീധരൻ ജിയെ തിരഞ്ഞെടുപ്പ് ഫലം എന്തായാലും ബാധിക്കേണ്ട കാര്യമില്ല. അതുപോലെ സാക്ഷാൽ ടി എൻ പ്രതാപനെ പോലെ ശ്രീ അമിത്ഷാ, ശ്രീ നരേന്ദ്രമോദി എന്നിവരെ ചൂണ്ടുവിരലിൽ നിർത്താനുള്ള പാങ്ങൊന്നുമില്ലെങ്കിലും അത്യാവശ്യം ആംഗലേയം നോക്കി വായിക്കാനുള്ള ശേഷിയെങ്കിലും ചെമ്പഴന്തി കോളേജിൽ നിന്നും കോലിയക്കോട് കൃഷ്ണൻ നായരുടെ ലോ കോളേജിൽ നിന്നുമൊക്കെ ആർജിച്ചെടുത്തിട്ടുണ്ട് ശ്രീമാൻ adoor prakash. സമ്പത്തിനെ ഓർത്ത് അക്കാര്യം ആറ്റിങ്ങലുകാർ ഒന്ന് മനസ്സിൽ വെക്കുന്നത് നല്ലതാണ്.
It feels so good.
കുറച്ചധികം നീണ്ടുപോയി, ക്ഷമിക്കുക. അടുത്തത് കൊല്ലം മണ്ഡലത്തെ പറ്റിയാണ്. അത് വളരെ ചുരുക്കി പറഞ്ഞുകൊള്ളാം, ചുരുങ്ങിയ സമയത്തിൽ തീർത്തോളാം. എല്ലാവരോടും സ്നേഹം, എല്ലാവർക്കും നന്മകൾ, നമുക്കെല്ലാം നല്ലത് മാത്രം വരട്ടെ.
Sits in our human earth. We're invincible, baby.